ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്നൊരു നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരണം നിങ്ങൾക്ക്. നമ്മൾ ചൂടോടെ കുഴക്കണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഗ്യാസുമ്മ ഒരടുപ്പിൽ ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് ഞാൻ മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുത്തുക്കണത്. സാധാ പത്തിരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആ കപ്പിന് തന്നെ ഒന്നര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പരന്ന ടീസ്പൂൺ ഇതാ, ഈ ടീസ്പൂൺ വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുഴച്ച് ടീസ്പൂൺ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളെ കൈ കൊണ്ടൊന്ന് ഉരുട്ടി നോക്കുക. കാരണം ഒന്ന് അങ്ങനെ പറയണ്ടേ, ഒന്ന് നമ്മളിങ്ങനെ റെഡി ആയിക്കണോ എന്നുള്ളത് നമ്മൾ കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഉരുട്ടി നോക്കുക. വെള്ളമൊക്കെ പാകാണോ നോക്കുക. ഇങ്ങോട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ ടീസ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒന്നിങ്ങനെ കുഴച്ച് കൊടുക്കുക. സാധാ കയ്യേറ്റ് കുഴക്കണ പോലെ ടീസ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കുഴച്ചെടുത്തതാ നമ്മൾ ഒരു പ്ലേറ്റ് വെച്ച് മൂടി വെച്ചിക്കണം. അടുത്തത് നിങ്ങൾക്ക് ഞാൻ കുറച്ചുള്ളത് കാണിച്ചു തരണം. ഒരരക്കപ്പ് അരിപ്പൊടി, അതിലോട്ട് ഇതാ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിക്കണത്. അപ്പോൾ ഈ കാൽ കപ്പ് വെള്ളം തികയില്ല തോന്നിയപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം അരക്കപ്പ് പൊടിക്ക് ഒരു കാൽ കപ്പിൻ്റെ കുറച്ച് മേലെ മതി. നല്ല തിളച്ച വെള്ളമാണ് വേണ്ടത് കേട്ടോ. ഇങ്ങനത്തെ ടീസ്പൂണ് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ കുഴക്കാതെ തന്നെ ഇങ്ങനെ ഉണ്ട് കുഴച്ചെടുക്കുക. കൈ വെച്ച് കുഴക്കേണ്ട ആവശ്യമില്ല, ടീസ്പൂണ് വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. ടീസ്പൂണ് വെച്ചിട്ട് തന്നെ എല്ലാം കുഴച്ചെടുക്കുക. അപ്പോൾ അത് നമുക്ക് അങ്ങനെ റെഡിയായി കിട്ടിയിരിക്കണം. മറ്റേത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചുണ്ടാക്കിയിട്ട് ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇന്നിവിടെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പൊടി ഞാൻ എടുത്തുക്കണം. ഇങ്ങോട്ട് നോക്കി നമ്മൾ ഈ നൂലപ്പം ഉണ്ടാക്കണ അച്ചിയിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു തുള്ളി പോലും നമ്മളെ കയ്യിൽ മാവ് ഒട്ടി പിടിക്കൂല കേട്ടോ. വെളിച്ചെണ്ണൻ്റെയും കയ്യിൽ വെള്ളം ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ല നിങ്ങളെൻ്റെ കൈ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സെവനായിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, ഫില്ല് ചെയ്യാണ് നിറച്ച്. വാഴൻ്റെ ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് നൂലപ്പം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. മാവ് എടുത്തതിൻ്റെ ശേഷം മൂടി വെക്കണം കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട്. എന്നിട്ട് വാഴൻ്റെ ഇടയിൽ അടിയിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതിങ്ങനെ പീച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഇതിന്നിങ്ങനെ സാധനം നൂലപ്പം ഇങ്ങനെ പിരിഞ്ഞ് എന്താണ് പി എന്താ പീച്ച് കിട്ടുമെന്നറിയില്ല, അതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഒരു ടൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ. അപ്പോൾ എത്ര പേരിങ്ങനെ ഉണ്ടാക്കാറുണ്ട് അവരൊക്കെ ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. വളരെ പെട്ടെന്ന് നമുക്കൊരു ബലം പ്രയോഗിക്കുക ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് നമുക്കിന്ന് കറി. പിന്നെ തേങ്ങാപ്പാൽ ഇഷ്ടമല്ല, കുറച്ച് മഷ്റൂമും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാനിങ്ങനെ ഇഡ്ഡലി പാത്രത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും കൂടെ പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആവണ്ടേ വെച്ചിട്ടാണ്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ പണിയും കൂടെ ചെയ്യാണ്.
തേങ്ങാപ്പാലുണ്ടാക്കണത് ഫിദയാണ്. അപ്പോൾ ഇതാ ഇലേന്ന് പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പൈക്കാരം. പക്ഷേ ആ വറുത്ത അരിപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കിതൊന്നും ഒരു ഉറപ്പായിട്ട് തോന്നും. വറക്കാത്ത അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. പത്തിരിപ്പൊടി, അതേപോലെ ഇടിയപ്പത്തിന്റെത്, ദോശ ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കൂല, പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവാനാണ് ഫസ്റ്റ് കഴിച്ച് നോക്കുന്നത് കേട്ടോ.